ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഖാലിദ് റഹ്മാനെയും വേടനെയും എന്ത് ചെയ്യണം? മയക്കുമരുന്ന് കേസുകളിൽ വ്യത്യസ്ത കാര്യങ്ങൾ കൈവച്ചതിന് ഇവരെ പിടിക്കുകയുണ്ടായി. ഹൈ എൻഡ് ഡ്രഗ്സ് മുതൽ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള കാര്യങ്ങൾ ഇവർ ഉപയോഗിച്ചു എന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ഇവരെ എന്ത് ചെയ്യണം? ശിക്ഷിക്കണോ? തള്ളിപ്പറയണോ? തള്ളിക്കളയണോ? സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണോ? പൊതുരംഗത്ത് നിന്ന് മാറ്റി നിർത്തണോ? ഇവർക്ക് അവസരങ്ങൾ നിഷേധിക്കണോ? എന്ത് ചെയ്താലാണ് ഇതിന് പ്രതിവിധി ഉണ്ടാകുക? പല ആൾക്കാരും ശക്തമായ നടപടികൾ പറയുന്നു. ഇവരെ ജയിലിലിടണം, മാതൃകാപരമായി ശിക്ഷിക്കണം, ഇവരെ സിനിമാ രംഗത്ത് നിന്ന് മാറ്റണം, ഇവരെ പൊതുസമൂഹത്തിൽ നിന്ന് തള്ളിക്കളയണം, ഇവരെ അകറ്റി നിർത്തണം, ഇവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കണം, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഓസ്ട്രസൈസേഷൻ വേണം, അല്ലെങ്കിൽ മാറ്റി നിർത്തൽ തുടങ്ങിയ കാര്യങ്ങൾ വേണം. എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? അതിനെ ഡീല് ചെയ്യേണ്ട രീതി മത്തായി സുവിശേഷം 18:12 യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുവന് 100 ആടുകളുണ്ട്. ഒരാട് നഷ്ടപ്പെട്ടാൽ ആ ആട്ടിടയൻ എന്ത് ചെയ്യും? 99 ആടുകളെ സേഫായി നിർത്തിയിട്ട് നഷ്ടപ്പെട്ടു പോയ ആ ഒരെണ്ണത്തിനെ തിരയും. ആ ഇടയന്റെ മനസ്സ്, ആ യേശുക്രിസ്തുവിന്റെ മനസ്സാണ് നമുക്ക് വേണ്ടത്. യേശുദേവന്റെ ജീവിതം ഏറ്റവും മനോഹരമായി സംഗ്രഹിച്ച് ഗാന്ധിജി അദ്ദേഹത്തിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ എഴുതുന്നുണ്ട്, hate the sin not the sinner. നിങ്ങൾ പാപത്തെയാണ് വെറുക്കേണ്ടത്, ആ വ്യക്തിയെ അല്ല എന്ന്, ആ പാപിയെ അല്ല. പാപിയിൽ നിന്ന് പാപം മാറ്റിയാൽ അവൻ മനുഷ്യനാണ്, അവൻ നല്ലവനാണ്, അവനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. നിങ്ങളിൽ ചിലരെങ്കിലും ഉദയമായിരിക്കും ഇതൊക്കെ അപ്രായോഗികമാണ്, ഐഡിയലിസ്റ്റിക് ആണെന്നൊക്കെ. ഇത് ഈ ഒരൊറ്റ ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാൽ മതി. നിങ്ങളുടെ ഒരു സഹോദരനാണ് ഇതേപോലെ മയക്കുമരുന്നുമായി പിടിക്കപ്പെടുന്നതെന്നിരിക്കട്ടെ, MDMA-യുമായിട്ടോ കഞ്ചാവുമായിട്ടോ പിടിക്കപ്പെടുന്നതെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളുമായി നിങ്ങളുടെ അടുത്ത സുഹൃത്താണ് പിടിക്കപ്പെടുന്നതെന്നിരിക്കട്ടെ, നിങ്ങളുടെ മകനോ നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുവോ ആണ് പിടിക്കപ്പെടുന്നതെന്നിരിക്കട്ടെ, നിങ്ങൾ എന്ത് പറയും? അവനെ മാറ്റി നിർത്തണമെന്നാണോ? അല്ല, ചേർത്ത് പിടിക്കണമെന്നാണ്. അവനെ അകറ്റിക്കളയണമെന്നാണോ? അല്ല, അടുത്ത് നിർത്തണമെന്നാണ്. അവനെ നശിപ്പിക്കണമെന്നാണോ? അല്ല, അവനെ നന്നാക്കണമെന്നാണ്. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പലപ്പോഴും TV ചാനലിലിരുന്ന് പല ആൾക്കാരും പറയുന്നത് കയ്യടിക്ക് വേണ്ടിയാണ്. അതായത് ഞാൻ മയക്കുമരുന്നിനെതിരെ എന്തോ വലിയ പോരാളിയാണ് എന്ന് പറയുകയും ആരെങ്കിലും ഇവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഡ്രഗ് മാഫിയയുടെ ആൾക്കാരാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പലപ്പോഴും ഒരു പ്രശ്നമാണ്. അത് ഞാൻ മുമ്പ് പല വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അപ്പുറത്ത് ആരെങ്കിലും വേണം. അതായത് ഞാൻ നല്ലതാണെന്ന് കാണിക്കാൻ വേറെ ആരെങ്കിലും കുറ്റം പറയണം, ഞാൻ മിടുക്കനാണ് മികച്ചതെന്ന് കാണിക്കാൻ വേറൊരാളെ താഴ്ത്തി കാണിക്കണം എന്നുള്ള മനോഭാവത്തിൽ നിന്നുണ്ടാവുന്നതാണ്. അങ്ങനെയല്ല വേണ്ടത്. ആ ഇടയന്റെ മനസ്സാണ്, ഗാന്ധിജിയുടെ മനസ്സാണ്, യേശുക്രിസ്തുവിന്റെ മനസ്സാണ് വേണ്ടത്. ഷൈൻ ടോം ചാക്കോ ഇപ്പം ട്രീറ്റ്മെന്റിന് പോയിട്ടുണ്ട്, ശക്തമായി തിരിച്ചു വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും 2015 പിടിക്കപ്പെട്ടില്ലേ? ജീവിതത്തിൽ ആൾക്കാർക്ക് തെറ്റുപറ്റുന്നതാണ്. സഞ്ജയ് ദത്ത് തിരിച്ചു വന്നതുപോലെ ഷൈൻ ടോം ചാക്കോ തിരിച്ചു വരണം, ഫർദീൻ ഖാൻ തിരിച്ചു വന്നതുപോലെ ശ്രീനാഥ് ഭാസി തിരിച്ചു വരണം, അല്ലെങ്കിൽ എന്താ പറയുക രൺബീർ കപൂർ തിരിച്ചു വന്നതുപോലെ നമ്മുടെ വേടനും ഖാലിദ് റഹ്മാനും ഒക്കെ തിരിച്ചു വരണം. ഇവർ പലരും വലിയ വീട്ടിൽ പറന്നവരാണ്, കോടാനുകോടി സമ്പത്തുള്ള വീട്ടിൽ പറന്നവരാണ്, അല്ലെങ്കിൽ ഇന്ത്യ അറിയപ്പെടുന്ന സുനിൽ ദത്തിന്റെയും നർഗീസ് ദത്തിന്റെയും ഒക്കെ മകനാണ് സഞ്ജയ് ദത്ത്. അദ്ദേഹം പോലും തെറ്റിന്റെയും മയക്കുമരുന്നിന്റെയും പാതയിൽ പോയിട്ടില്ലേ? അപ്പൊ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ എന്ത് ശ്രമിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അല്ലാതെ അവരെ കുറ്റം പറഞ്ഞ് നമ്മൾ എന്തോ വലുതാണ്, ഹോളിയർ ദാൻ ദോ, നിങ്ങളെക്കാൾ പുണ്യമുള്ളവരാണ് ഞങ്ങൾ, നിങ്ങളെക്കാൾ മികച്ചവരാണ് നിങ്ങൾ, അവർ മോശം ഞങ്ങൾ നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ആത്മാവിന്റെ ശൂന്യതയാണ്.
നമ്മുടെ ഒരു ഇന്നർ വാക്യൂം, ആന്തരിക ശൂന്യതയിൽ നിന്ന് പറയുന്ന കൊണ്ട് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയട്ടെ. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഖാലിദ് റഹ്മാനും വേടനും ശക്തമായി തിരിച്ചു വരട്ടെ. നമ്മുടെ പൊതുസമൂഹത്തിലെ സാന്നിധ്യമാകട്ടെ. അവരെ കൂടുതൽ ചേർത്ത് നിർത്താൻ, അവരുടെ തെറ്റവരെ മനസ്സിലാക്കിക്കാൻ, തെറ്റവരെ കൊണ്ട് ഏറ്റുപറയിപ്പിക്കാൻ, നിയമ നടപടികൾ അവർ നേരിടാൻ, അതിനുശേഷം ഇവർക്ക് ട്രീറ്റ്മെന്റ് അടക്കമുള്ള കാര്യങ്ങളിൽ പെട്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയട്ടെ. ഓർക്കുക, അവർ വില്ലന്മാരല്ല, അവർ വിക്ടിംസാണ്, അവർ ഇരകളാണ്. ആ ഇരകളെ രക്ഷിക്കണം. ആ രക്ഷിക്കുന്നതിന്റെ മനസ്സ്, ആ കരുണയാണ് സമൂഹത്തിന് വേണ്ടത്. അല്ലാതെ അധിക്ഷേപവും ആക്ഷേപവും മോശക്കാരാണ്, പരിഹാസം, പുച്ഛം തുടങ്ങിയ കാര്യങ്ങളല്ല. പരിഹാസവും പുച്ഛവും അധിക്ഷേപവും അപമാനവും കൊണ്ട് ആരും നന്നാവില്ല. പകരം അവരെ ശരിയാക്കിയെടുക്കാനുള്ള കരുണ, സ്നേഹം, സൗഹൃദം, സാഹോദര്യം, നന്മ, ഇതാണ് നമ്മൾ മുമ്പോട്ട് വെക്കേണ്ടത്. ജയ് ഹിന്ദ്, ഗോഡ് ബ്ലെസ്.